എല്ലാ പ്രേക്ഷകർക്കുള്ള ഒരു പരാതിയായിരുന്നു നമ്മുടെ ഗീവ് അവേ വിന്നേഴ്സിന്റെ.
നമ്മുടെ ഗിവ് അവേ. അതെ, ഇതാണ് നമ്മുടെ ബോഡി പോർഷൻ വരുന്നത്. ഫുള്ള് ബോഡി ആ ഒരു ബോർഡറിൽ കട്ടില കട്ട് വർക്കിലാണ് ചെയ്തത്. വേറെ നല്ല ഹെവി ആയിട്ടുള്ള അടിപൊളി ഒരു കളർ ചാർട്ട്.
അടിപൊളി saree,
വെറും എണ്ണൂറ്റി എൺപത്തി ആറ് രൂപ, അഞ്ഞൂറ്റി അറുപത്തഞ്ച് രൂപ അല്ലെ? ഡിസ്കൗണ്ട് വേണ്ട ഒരു അഞ്ഞൂറ്റി എട്ട് രൂപ, അഞ്ഞൂറ്റി എട്ട്.
അഞ്ഞൂറ്റി എട്ട് രൂപ ഉണ്ടാക്കും,
എത്ര പ്രാവശ്യം നിവർത്തിയാലും എനിക്ക് മതി വരാത്തൊരു സാധനം.
മതിയാവില്ല.
അത് കാണാൻ തന്നെ നല്ലൊരു അഴക് തന്നെയാണ്, നല്ല കോട്ടണാണ്.
നല്ല കളർ കോമ്പിനേഷൻ അതായിരുന്നു.
നോക്കി, ഇത് ട്രാൻസ്പെറൻ്റ് അല്ല, പാർട്ടി വെയർ ആണ്. നല്ല ഹെവി ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഒരു സാധനം. ഇതാണ് അതിൻ്റെ
ഹായ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ വീണ്ടും നമ്മുടെ പ്രകാശേട്ടന്റെ രാമചന്ദ്രയില്.
Ramachandra ഹാൻഡ്ലൂംസിലാണ്.
അതെ പ്രകാശേട്ടാ, നമ്മൾ കുറെ നാളായി ചെയ്തിട്ട്, ഇന്ന് എന്തൊക്കെ വെറൈറ്റികള്?
അതെ, യെസ്, അതെ അതെ. കുറേ ആ അത്യാവശ്യം വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ള നമ്മുടെ ഓണത്തിൻ്റെതായുള്ള കാര്യങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നതാണ്. എല്ലാം നമ്മുടെ ഉണ്ടായിരുന്ന സാധനം തന്നെ വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. നല്ല ഡിമാൻഡായിട്ട് ഓടിക്കുന്നുണ്ട്. അറുന്നൂറ്റി പത്തിന്റെ സോഫ്റ്റ് സിൽക്ക്, നമ്മുടെ കല്യാണി സിൽക്ക്, കുബേര സിൽക്ക്, നമ്മുടെ സോഫ്റ്റ് സിൽക്ക് കോൺട്രാസ്റ്റ് വരുന്ന കോട്ടൺ, ലിനൻ, നമ്മുടെ ഇൻഡിഗോ, ഒരുവിധം എല്ലാ ഐറ്റംസും വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്.
എല്ലാ ഐറ്റംസും ഉണ്ട്.
അതെ,
അതുപോലെ നമ്മുടെ എല്ലാ പ്രേക്ഷകർക്കുള്ള ഒരു പരാതിയായിരുന്നു നമ്മുടെ ഗീവ് അവേ വിന്നേഴ്സിന്റെ.
നമ്മുടെ ഗിവ് അവേ, അതെ ഗിവ് അവേ കൊടുത്തിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്.
അതെ, നമ്മൾ ഇടാൻ പറ്റിയില്ല കേട്ടോ നമ്മുടെ ചാനൽ.
അതെ, നമ്മുടെ നമ്മൾ ഇടുന്നുണ്ട്.
പക്ഷെ ഈ പ്രാവശ്യം നമ്മൾ ഇടേണ്ടത്
Ramachandra ഹാൻഡ്ലൂംസിന്റെ വീഡിയോയിൽ ഫുൾ ലിസ്റ്റും നമ്മൾ പറഞ്ഞിട്ടുണ്ട്.
ഇട്ടിട്ടുണ്ട്.
അതിൽ ഇപ്പോഴും നാല് പേരെ കിട്ടിയിട്ടില്ല. നമ്മൾ നമുക്ക് അതെ കോണ്ടാക്ട് ചെയ്തിട്ടില്ല.
അത് ചിലപ്പോ നമ്മുടെ വീഡിയോയിലത്തെ ആൾക്കാരാവും.
അപ്പൊ അതൊന്ന് പെട്ടെന്ന് ചെയ്യുക. അപ്പോൾ ഇപ്പോഴും പഴയ നമ്മുടെ കിട്ടിയ ആളുകൾ ഇപ്പോഴും പറഞ്ഞു ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല കിട്ടിയിട്ടില്ല. കിട്ടാത്തത് ഇത് ഒന്നുകൊണ്ടാണ്, ഇതുകൊണ്ടാണ് നമുക്ക് ചെയ്യുമ്പോൾ നമ്മൾ ഒരുമിച്ചാണ് ഈ സാധനം നമ്മൾ കൊടുക്കുന്നത്. നാല് പേരെ ഷോർട്ടേജ് വന്നിട്ടുണ്ട്. ഷോർട്ടേജ് മീൻസ് ആളുകളെ കിട്ടിയിട്ടില്ല. ഒന്ന് എത്രയും പെട്ടെന്ന് ഞങ്ങളുടെ ആ ബയോയിൽ കാണുന്ന നമ്പറിൽ നമ്മൾ കോൺടാക്ട് ചെയ്തിട്ട് അതെ നിങ്ങൾ സ്ക്രീൻഷോട്ട് അയച്ചു കൊടുത്താൽ നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് അത് വീട്ടിലേക്ക് നിങ്ങൾക്ക് വേണ്ടി ബാക്കി പതിനൊന്ന് പേരുടെ വെയിറ്റിംഗ് ആണ്.
അപ്പൊ നമ്മുടെ സബ്സ്ക്രൈബർ ആയിരിക്കും കേട്ടോ വിന്നർ. വെയിറ്റ് ചെയ്യാണ്.
അപ്പൊ അതൊന്ന് ഇനിയിപ്പോൾ എന്തായാലും ഈ ആഴ്ച നമ്മളത് ഡിസ്പാച്ച് ചെയ്യും. അപ്പോൾ നിങ്ങൾ ഇനിയിപ്പോൾ കോൺടാക്ട് ചെയ്താലും ചെയ്തില്ലെങ്കിലും ആ പതിനൊന്ന് പേരെ നമുക്ക് ഇതേ കൂടുതൽ നിർത്താൻ പറ്റില്ല.
അതെ, അതുകൊണ്ടാണ് നമ്മൾ വേഗം ഓടി വന്നത്.
അപ്പോൾ നമ്മൾ എത്രയും പെട്ടെന്ന് തന്നെ അത് ചെയ്യും. അപ്പോൾ നിങ്ങളൊന്ന് അതെ പെട്ടെന്ന് തന്നെ
കാരണം വെച്ച് കഴിഞ്ഞാൽ നിങ്ങളാണെങ്കിൽ വേഗം തന്നെ വേഗം വിളിക്കുക, ഒന്നും നോക്കേണ്ട ആവശ്യമില്ല,
അതെ അടിപൊളി ഒരു ഓഫറിൽ നല്ലൊരു അടിപൊളി ഒരു കുബേര സിൽക്ക് നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ.
സ്കിപ്പ് ചെയ്യണ്ട, വീഡിയോ വെയിറ്റ് ചെയ്യുക.
അതെ
അതായത് നിങ്ങളാണോ വിന്നർ എന്ന് വെയിറ്റ് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് ഈ പ്രാവശ്യത്തെ കളക്ഷനിൽ പോയാലോട്ടാ.
അതെ, പോവാം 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 പോവാം. എവിടെ നിന്നാ തുടങ്ങണ്ടേ?
എവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം?
നമുക്ക് നമ്മുടെ കുബേര തന്നെ തുടങ്ങാം.
അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം.
ഏഹ് ഇവിടെ കുബേര അടിപൊളിയായിട്ട് ഹെവി ആയിട്ട് നമ്മൾ ആയിരത്തി മുന്നൂറിന് കൊടുത്തിട്ടുണ്ടായിരുന്ന ഒരു ഹെവി ഐറ്റം സാധനമാണ്. തൊള്ളായിരത്തി എൺപത്തഞ്ച് രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് എണ്ണൂറ്റി എൺപത്തി ആറ് രൂപയ്ക്ക് സ്വന്തമാക്കാൻ പറ്റുന്ന കുബേര സിൽക്കാണ് കേട്ടോ.
ആഹാ, ഇത് നല്ലൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലിയിൽ വന്നു അല്ലേ?
ആ മെറ്റീരിയലും നമ്മൾ ഇതിന് മുന്നേ മേടിച്ചിട്ടുണ്ടായിരുന്ന അറിയാം ആയിരത്തി മുന്നൂറായിരുന്നു അതിൻ്റെ നമുക്ക് വില വരുന്നത്.
അവിടെ നിന്നാണ് നമുക്ക് എണ്ണൂറ്റി സംതിങ്ങിലേക്ക് മാറിയത്.
നമ്മുടെ എണ്ണൂറ്റി എൺപത്തി ആറ് രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട്, അതായത് നമ്മുടെ ഇനി ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള ഓഫറും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് മേടിച്ചെടുക്കാൻ പറ്റുന്ന അടിപൊളി ഒരു കുബേര. ബോഡി ഫുള്ള് ചെക്കാണ്, പ്ലെയിൻ ആണ്.
ആഹാ
അതായത് വേറെ കോൺട്രാസ്റ്റോ കാര്യങ്ങളൊന്നുമില്ല, ഡബിൾ ഷെയ്ഡോ കാര്യങ്ങളൊന്നുമില്ല. അതിൻ്റെ കളർ ചേഞ്ചുകളായി കാണുന്നത് കേട്ടോ.
ആഹാ, ഇതൊക്കെ അസാധി കളറാണല്ലോ.
അതിലും വെറൈറ്റീസ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ബോർഡറൊക്കെ കണ്ടോ, ചെറിയ ചെറിയ ഐറ്റംസ് എല്ലാം നല്ല ടെമ്പിൾ ഡിസൈനിൽ ബോർഡർ ചെയ്തെടുത്തിട്ടുണ്ട്.
ആ സ്റ്റാൻഡേർഡ് ടെമ്പിൾ ഡിസൈനിൽ കയറി ബോർഡർ അല്ലേ?
ഇതാണ് നമുക്ക് ഇതിന്റെ പല്ലു വരുന്നത് കേട്ടോ.
നല്ല സ്റ്റാൻഡേർഡ് പല്ലു
തൊള്ളായിരത്തി എൺപ എണ്ണൂറ്റി എൺപത്തി ആറ് രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട്. അതിന്റെ ക്രീം ചാർട്ട് എല്ലാം നോർത്തുണ്ടല്ലോ. അതിന്റെ കളർ ചാർട്ട് കളർ ചാർട്ട് ഇങ്ങനെ ഇട്ടാ.
ആണ്. നമുക്ക് ആ കളർ ചേഞ്ചുകൾ, കാരണം അത് പ്ലെയിൻ ആയി കാരണം നമ്മൾ നിർത്താത്തത്.
അതെ,
താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എല്ലാം നിർത്തി വെച്ചിരാം.
chilli red chilli red chilli red.
ആഹാ, അടിപൊളിട്ടാ.
Okay
നോക്കിയേ, നമ്മൾ പറയേണ്ട ആവശ്യമില്ലല്ലോ.
okay എല്ലാ അതെ, ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറ് രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് കൊടുത്താൽ കിട്ടുന്നൊരു മുതൽ.
ആയിരത്തി മുന്നൂറ്റി സംതിങ്ങിന്റെ സാരിയാണ് ഇപ്പൊ നിങ്ങൾക്ക് എണ്ണൂറ്റി സംതിങ്ങിന്. ആഹാ, ബെസ്റ്റ് കളറുകള്
ഇതൊക്കെ ഡിസൈൻ വരുന്നുണ്ട്.
എല്ലാത്തിലും വെറൈറ്റി വെറൈറ്റി ഡിസൈൻ ആണ്. ചെക്ക് മാത്രല്ല ഇപ്പൊ.
ഡിസൈൻ ഡിസൈൻസ് ആ ചെക്ക് മാത്രമല്ല, എല്ലാ ഡിസൈൻസും വരുന്നുണ്ട്.
ആഹാ, നോക്കിയേ, എന്ത് രസമായിട്ടുള്ള കളറുകളൊക്കെ ഇത് ടസൽസ് ഒക്കെ വന്നിട്ട്.
അതെ
ഇപ്പൊ നമ്മള് നിങ്ങൾ ചോദിക്കുന്ന എല്ലാ ടൈപ്പ് കളേഴ്സും ഇറക്കിയിട്ടുണ്ട് കേട്ടാ.
അതെ, ഇതൊക്കെ നോക്കി ബോഡിയിലൊക്കെ വരുന്ന
നല്ല അടിപൊളി മെറ്റീരിയൽ നമ്മൾ എടുത്ത് പറയണം, നല്ല സോഫ്റ്റ് തന്നെയാണ്. ഓ, ഇതൊരു വെറൈറ്റി ഒന്നുകൂടി
ഹെവി ആയിട്ടുള്ളൊരു സാധനം.
അടിപൊളി ഒരു കളർ കേട്ടാ. എന്ത് രസമാണ് നോക്കിയേ, ബോർഡർ ഒക്കെ നോക്കിയേ, ഓരോ ഒരേ കളേഴ്സും എടുത്ത് പറയണം, അത്ര നല്ല അടിപൊളി കളേഴ്സിലെ കൊണ്ടാണ്.
നോക്കി നോക്കി നോക്കി, ഫുള്ള് കുബേരയിലെ നല്ല ഹെവി ആയിട്ടുള്ള അടിപൊളി ഒരു കളർ ചാർട്ട്.
ആഹാ, ബ്ലൂവില് അടിപൊളി saree.
വെറും എണ്ണൂറ്റി എൺപത്തി ആറ് രൂപ. എന്താണ് നിങ്ങൾക്ക് അത്രയും ഡിസ്കൗണ്ടും കാര്യങ്ങളും നിങ്ങൾക്ക് ചോദിച്ചാൽ ഇവിടെ നിങ്ങളുള്ള രണ്ട് മാസം നല്ല ടൈറ്റ് സിറ്റുവേഷനിൽ ഓടിക്കൊണ്ടിരിക്കുന്നതാണ് അല്ലെ?
അതെ,
എല്ലാവരും സ്കൂൾ ഫീസ്, ഡൊണേഷൻ, മറ്റത് മറ്റത്, യൂണിഫോം, ബുക്സ്, പിന്നെ നമ്മുടെ ഈ കർക്കിടകത്തിന്റെ കുറേ കാര്യങ്ങൾ, മഴക്കാലം, അതിൻ്റെതായ എല്ലാ ബുദ്ധിമുട്ടുകളും കണക്കിലെടുത്ത് ചില കർക്കിടക ഡിസ്കൗണ്ടായിട്ടും ആ ഡിസൈനായിട്ടൊക്കെ ചെയ്യുന്നു.
ഒരു മഴക്കാലം വേറെ.
നമ്മൾ ചെയ്യുന്ന ഫുള്ള് ഒരു നമ്മുടെ എങ്ങനെ പോയാലും കസ്റ്റമേഴ്സിന് നമുക്കൊരു ആ ഒരു സാരിയിലൊക്കെ thirty thirty five percentage discount നമുക്കിപ്പോൾ മേടിച്ചെടുക്കാൻ പറ്റുന്ന ഒരു ബിഗ് ഓഫർ തന്നെയാണ് കേട്ടോ.
അല്ല, ഇതിലും കുറവ് വേറെ എന്താ വേണ്ടത്?
അതെ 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 അതെ.
അടിപൊളി.
അതുപോലെ തന്നെ നമ്മളിതിന് മുന്നേ ചെയ്തിട്ടുള്ളതിന് അറുന്നൂറ്റി പത്ത് രൂപയ്ക്കാണ് നമ്മൾ ഈ ഒരു soft silk saree കൊടുക്കുന്നത്. അഞ്ഞൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട്.
ആഹാ,
ഏഹ് അതും എന്നോട് പലരും പറഞ്ഞിട്ടുണ്ട് ഈ ഒരു, അതെ അതെ പലരും പറഞ്ഞിട്ടുണ്ട് ഞങ്ങൾക്ക് ഈ ഒരു റേഞ്ചിലൊന്നും ഇത് ഞങ്ങൾക്ക് എവിടുന്നും കിട്ടിയിട്ടില്ല എന്നുള്ളത്.
പ്രാവശ്യം ഡിസ്കൗണ്ടിന്റെ മഹാമേള പോലെയാ.
സംഭവം സത്യം തന്നെയാണ്. അറുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപ രാഷുവായി നമുക്ക് ഈ ഒരു സാരിക്ക് വരുന്നുള്ളൂ.
അടിപൊളി saree കേട്ടാ. ഇല്ല, ഇപ്പൊ സത്യം പറഞ്ഞാൽ നിങ്ങൾക്ക് ഇപ്പോഴാണ് ശരിക്കും നല്ല ലാഭമാട്ടാ എടുക്കാൻ പറ്റിയത്.
അതിൻ്റെ ഒരു കളർ ചാർട്ട്, അതെ ആറ് ആറ് കളറാണ് അതിനകത്ത് വരുന്നത്. ആറ് കളർ, എല്ലാം നല്ല കളേഴ്സ്.
അത് നല്ല നല്ല കളേഴ്സ് അല്ലേ, അടിപൊളി കളേഴ്സിൽ വന്നതാണ് എല്ലാതും. വർക്കൊക്കെ നോക്കി എന്ത് രസമാണ്, സ്റ്റാൻഡേർഡ് വർക്ക്.
അതെ, അഞ്ഞൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപ കേട്ടോ.
ഒരു അഞ്ഞൂറ്റി നാല്പത്തി ഒമ്പത് രൂപയ്ക്ക് നല്ല സ്റ്റാൻഡേർഡ് സാരികള്.
അതെ അതെ.
ഇത് നമുക്ക് യൂണിഫോം ആയിട്ട് കൊടുത്തോളൂ കേട്ടാ.
ആ ഇത് എനിക്ക് നോക്കി
ആ, അതേ ഇരിക്കുന്നു കേട്ടാ, ഞാൻ ചോദിക്കേണ്ട ആവശ്യമില്ലല്ലോ.
എത്ര എത്ര പീസ് വേണമെങ്കിലും നമുക്ക് കൊടുക്കാനുള്ള പീസ് അഞ്ഞൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപ.
ദേ ഇരിക്കണൊക്കെ എത്ര പീസ് വേണമെങ്കിൽ ചോദിച്ചു. കാരണം ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലിയിലൊക്കെ എടുക്കാൻ പറ്റിയിട്ടുള്ള
അത് യൂണിഫോം ഒക്കെ ആകുമ്പോൾ വീണ്ടും ഒന്നുകൂടി ഡിസ്കൗണ്ട് ഡിസ്കൗണ്ട് വരും.
വീണ്ടും കുറയും.
അതിനകത്ത് ഒരുപാട് ഡിസ്കൗണ്ട് വീണ്ടും കിട്ടും കേട്ടോ. അല്ലേ? അതുപോലെ തന്നെ നമ്മുടെ കല്യാണി
ആഹാ, നല്ല വർക്കല്ലേ ഇത് ഫുള്ളായിട്ട്.
അറുന്നൂറ്റി ഇരുപത് രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് അഞ്ഞൂറ്റി അമ്പത്തെട്ട് രൂപ കേട്ടോ.
അടിപൊളി. ഇപ്രാവശ്യം നമ്മൾ ഫുള്ള് ബഡ്ജറ്റ് ഫ്രണ്ട്ലിയിലാണ്.
എല്ലാം ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നത്.
എല്ലാ ആൾക്കാരും വാരിക്കോരി എടുക്കട്ടെ,
അതെ, ഞാൻ പറയില്ലേ, നമ്മുടെ Ramachandra യിൽ നിന്ന് എടുക്കുന്നതിന് മുന്നേ നിങ്ങൾ പുറത്തും ഇതിന്റെ വിലയൊക്കെ ഒന്ന് അന്വേഷിക്കണം. എന്നിട്ട് ലാഭമാണെങ്കിൽ മാത്രം നമ്മുടെ Ramachandra യിൽ നിന്ന് എടുത്താൽ മതി. പിന്നെ കിട്ടുന്നില്ല, എന്താ വിളിച്ചിട്ട് എടുക്കുന്നില്ല എന്നുള്ള മെസ്സേജ് കണ്ട മെസ്സേജിനൊക്കെ ഞാൻ തിരിച്ച് നിങ്ങൾക്ക് നമ്മുടെ കസ്റ്റമർ കെയറും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യാൻ പറ്റുന്നൊരു നമ്പർ സെൻഡ് ചെയ്ത് തരുന്നുണ്ട്. എന്നിട്ടും കിട്ടുന്നില്ല എന്നുള്ള ഒരുപാട് പരാതികളുണ്ട്. താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഡയൽ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എന്തായാലും നിങ്ങൾക്ക് മെസ്സേജിന് റിപ്ലൈ കിട്ടും. പിന്നെ പരാതി പറയാനായിട്ട് കുറച്ച് പേരിരിക്കുന്നുണ്ട്.
കിട്ടിയിരിക്കും എന്തായാലും. അതെ, അതിന് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
കുറേ അല്ല, ഒരു മൂന്ന് നാല് സ്ക്രീൻഷോട്ട് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. ഞാനത് വീഡിയോ ചെയ്യാത്ത എന്താണെന്ന് വെച്ചാൽ ബാക്കിയുള്ള നമ്മുടെ ചേച്ചിമാർക്കും കൂടി ഒരു ബുദ്ധിമുട്ടാവില്ല വെച്ചിട്ടാണ് അതിൻ്റെ വീഡിയോ ചെയ്യാത്തത്. വെറുതെ ചുമ്മാ ഒരു പർച്ചേസ് പോലും നമ്മുടെ ഷോപ്പിൽ നിന്നോ അല്ലെങ്കിൽ നമ്മുടെ ഈ ഏരിയയിൽ നിന്നോ പർച്ചേസ് ചെയ്ത് kuthampully എവിടെയാന്ന് പോലും അറിയാത്ത ആളുകളൊക്കെയാണ് ചുമ്മാ. അതെന്താ, അത് വേറൊരു സംഭവമാണ്. അത് ഞാൻ പിന്നെ പറഞ്ഞു തരാം.
അതെ, കാണുന്നത് നമ്മുടെ ചേച്ചിമാർക്ക് തന്നെ മനസ്സിലാവുന്നത്.
അതെന്ന് വെച്ചാൽ നമ്മൾ ഇവിടെ അതെ അതെ ഇവിടെ ചെയ്യുന്ന ഉം ആ ഒരുപാട് ഒരുപാട് പേര്.
അത് കുറെ പേര് നമ്മുടെ ചേച്ചിമാരെ റിപ്ലൈ കൊടുക്കണേ ഞാൻ കണ്ടിട്ടാ. നല്ല രീതിയിൽ വാങ്ങിച്ച ആൾക്കാരെ റിപ്ലൈ സ്പോട്ടിൽ റിപ്ലൈ കൊടുക്കുന്ന നമ്മൾ കണ്ടിട്ടുണ്ട്.
അതെ അതെ അതെ. എൻ്റെ കളർ ചാർട്ടാണ് കേട്ടോ. അഞ്ഞൂറ്റി അമ്പത്തി എട്ട് രൂപ. എട്ട് ആറ് കളർ നമുക്കിതിനും അവൈലബിൾ ആണ്. ഓക്കെ,
ആഹാ, നല്ല പേസ്റ്റ് ഷെയ്ഡ്സ് ഉണ്ട്, ഒക്കെ ലൈറ്റ് ചാർട്ടുകളൊക്കെ നല്ല അടിപൊളി കളേഴ്സ്,
ഇതെല്ലാം അതിൻ്റെ കളർ ചാർട്ടാണ്. അടിപൊളി കളർ ചാർട്ടാണ്. നമുക്ക് ഗിഫ്റ്റ് കൊടുക്കാനും യൂണിഫോമായിട്ട് യൂസ് ചെയ്യാനും ഒക്കെ ഏറ്റവും പറ്റുന്ന നല്ലൊരു ഐറ്റം.
സ്റ്റാൻഡേർഡ് സാരികൾ, അതും നല്ല സ്റ്റാൻഡേർഡ് കളറും
അഞ്ഞൂറ്റി അമ്പത്തി എട്ട് രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട്.
കഴിഞ്ഞിട്ട്.
ആ ഇതൊക്കെ നിങ്ങൾക്ക് പുറത്ത് അന്വേഷിക്കുക, ഒരു ആയിരത്തി ഇരുന്നൂറ് രൂപയുടെ മുകളിൽ നിങ്ങൾക്ക് ഈ ഒരു സാരിക്ക് വില വരും. അത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഗ്യാരണ്ടിയാണ്. അത് ഈ കുറച്ച് പേർക്ക് ഞാൻ എടുക്കാമെന്ന് ഞാൻ പറയുന്നുണ്ടല്ലോ. അതുപോലെ തന്നെ കോട്ടൺ ആണ് കേട്ടോ. കോട്ടൺ എന്ന് മാത്രം പറഞ്ഞാൽ പോരാ, നമുക്കിതിൻ്റെ വില വരുന്നത് അറുന്നൂറ്റി എഴുപത്തഞ്ച് രൂപയാണ്. ഇത് ഫുള്ള് നമുക്കിത് ഹാൻഡ്ലൂം കോട്ടണിൽ വരുന്ന കാഷ്. ഈ ഒരു ജെറി കണ്ടോ, ഇത് ഫുള്ള് നമുക്ക് ഹെവി ആയിട്ടുള്ള ഒരു സാരിയിൽ വരുന്ന ഐറ്റമാണിത്.
ആഹാ, ആ വർക്ക് കൊടുത്താണ്.
ഇതെല്ലാം ഡിജിറ്റൽ പ്രിന്റാണ് വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് നമുക്ക് ഒരു അറുന്നൂറ് രൂപ ഈ ഒരു സാരിയുടെ വില വരുന്നത് കേട്ടോ.
അടിപൊളി ഒരു saree.
ഞാൻ അതിൻ്റെ കളർ ചാർട്ടുകൾ ജസ്റ്റ് നിവർത്തിയിട്ട് കാണിച്ചത്
കോട്ടണില് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ചോദിക്കുന്ന എല്ലാ ചേച്ചിമാർക്കും അമ്മമാർക്കും ഒക്കെ കണ്ട ആ അടിപൊളി കളറില്.
ഉപയോഗിക്കാൻ പറ്റുന്നത്. നമുക്ക് അതിൻ്റെ ഗോൾഡൻ ജെറിയൊക്കെ അതിൽ സിൽവർ ജെറി ആയത് കാരണമാണ്.
അത് സിൽവർ ആയത് ഗോൾഡ് ആയില്ലേ?
ആ അതെ, സിൽ അതുകൊണ്ടാണ് അതിൽ മനസ്സിലാവാൻ.
പക്ഷെ ഈ ഒരു ഗ്രീനിലൊക്കെ വന്നപ്പോ എന്ത് ലുക്കാ,
ആ ഒരു ജെറിയുടെയൊക്കെ ഒരു വർക്കും ആ ഒരു ഫിനിഷിങ്ങും നോക്കി
നല്ല സ്റ്റാൻഡേർഡ്.
ഒരുപാട് പേര് നമ്മുടെ കയ്യിൽ നിന്ന് ഇപ്രാവശ്യം ഈ ഒരു നമ്മുടെ നല്ല ചൂട് സമയത്തൊക്കെ മേടിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ടാണ് വീണ്ടും റീസ്റ്റോക്ക് ചെയ്യാൻ പറഞ്ഞുകൊണ്ട് ചെയ്തേക്കുന്ന ഒരു സാധനം കേട്ടോ.
പക്ഷെ ഇതെന്തായാലും ചെയ്യണം പ്രാവശ്യട്ടാ, കാരണം ഇത് നല്ലൊരു അത് ബഡ്ജറ്റ് ഫ്രണ്ട്ലിയും നല്ലൊരു മെറ്റീരിയലും കൂടിയാ.
ആ ഒരു മെറ്റീരിയൽ തന്നെ അത്രയും സോഫ്റ്റാണ് സോഫ്റ്റാണ്.
ആ സെയിം സാധനം തന്നെ, അതിൻ്റെ ഡിസൈൻ ചേഞ്ചും.
നല്ല നല്ല കളേഴ്സും.
ഇതൊക്കെ റോസ് കോപ്പറിൽ ചെയ്തേക്കണം കേട്ടോ, സിൽവർ മിക്സ് ആയിട്ട് ചെയ്തേക്കണം.
ആഹാ,
ഇവിടെ നോക്കിയാൽ നോക്കിയാൽ ഒരു ചിക്കു ചിക്കു കളറ്, അതിൽ ആ ബോർഡർ കണ്ടോ മാറ്റിയത്, എല്ലാം ഡിഫറെന്റ് വർക്കാണ്.
ചിക്കു കളറ്. ഇതില് ബോർഡറിലല്ല, ഇതിൽ ഡിഫറെന്റ് വർക്കല്ലേ? ആ, സ്റ്റാൻഡേർഡ് വർക്കുകള്.
എല്ലാം നല്ലൊരു മഴവില്ല് ചാർട്ട് തന്നെയാണ്.
ഇത് സത്യം പറഞ്ഞാ ഇതിന്റെ കളർഫുള്ള് ഭയങ്കര രസമായിട്ടുണ്ട് കളറുകളല്ലാത്.
അതെ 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 നല്ല ഡിമാൻഡായിട്ടുള്ള ഒരു കളറാണ് കേട്ടോ.
ഇതിലും നല്ല രസമായി അതിന്റെ വർക്ക് കണ്ട,
അതിൻ്റെ ബോഡി കണ്ടോ, ഫുള്ള് നമുക്ക് ഗോൾഡൻ പ്രിന്റ് വരുന്നുണ്ട്. നല്ലൊരു അതെ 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 അതെ
ശരിക്കും നല്ലൊരു മഴവില്ല് പോലെ ഇരിക്കണേ. എന്ത് രസമാണ് കാണാനായിട്ട്. നല്ല കളർ ചാർട്ടുകളാട്ടാ ഫുള്ള് വന്നാണത്.
നല്ലൊരു കളർ ചാർട്ടാണ്. അത്യാവശ്യം നല്ല മൂവിങ് എന്ന് പറഞ്ഞാൽ നല്ല മൂവിങ്. ശരിക്കും ആ ഒരു നല്ല ഹീറ്റ് നല്ല ടൈമിൽ നിൽക്കുന്ന സമയത്തൊക്കെ എന്തോരം saree നമ്മളത് ചെയ്തേക്കണമെന്നറിയാം. വീണ്ടും റീസ്റ്റോക്ക് ചെയ്യാൻ പറഞ്ഞിട്ട് അത്രയല്ലേ വരുന്നുള്ളൂ.
ഇത്രയും ബഡ്ജറ്റല്ലേ ഉള്ളൂ ആകെ
വേറെ അഞ്ഞൂറ്റി അറുന്നൂറ് രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട്. അതുപോലെ തന്നെ അഞ്ഞൂറ്റി അറുപത്തഞ്ച് രൂപയുടെ ഇൻഡിഗോ കേട്ടോ. ഇൻഡിഗോ എപ്പോഴും ഞാൻ പറയാറുണ്ട്, മൂന്ന് നാല് ടൈപ്പ് ഉണ്ട്. ഏറ്റവും ലോ റേഞ്ച്, ഇതിലും ലോ റേഞ്ച് ഉണ്ടായിരുന്നു, അത് തീർന്നിരിക്കുകയാണ്. അഞ്ഞൂറ്റി അറുപത്തഞ്ച് രൂപ അല്ലേ? ഡിസ്കൗണ്ട് വേണ്ട ഒരു അഞ്ഞൂറ്റി എട്ട് രൂപ, അഞ്ഞൂറ്റി എട്ട്.
അഞ്ഞൂറ്റി എട്ട് രൂപ. ഉണ്ടാ ഇപ്രാവശ്യത്തൊക്കെ നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്ന ബഡ്ജറ്റിലാട്ടോ വന്നാണ്.
അതിൻ്റെ എല്ലാം പാറ്റേൺസ്. അതെ,
ആഹാ,
ഇവിടെ ഞങ്ങളുള്ള എല്ലാ വീഡിയോസിനും
ആ എന്ത് രസാ ഓരോ വർക്കും വെറൈറ്റി വെറൈറ്റി ഡിസൈൻസ് ആട്ടാ.
അതെ എല്ലാത്തിലും പാറ്റേൺസ് വ്യത്യാസം ഉണ്ടാവും. ഞാനൊരു പീസ് നിങ്ങൾക്ക് നിവർത്തി കാണിച്ചു തരാം. അതിൻ്റെ ഒരു മെറ്റീരിയൽ ക്വാളിറ്റി നിങ്ങൾക്ക് കാണിച്ചു തരാം.
ആ ഒരു ക്വാളിറ്റി ഒക്കെ അറിയാം.
ഇതാണ് നമുക്ക് അതിൻ്റെ ഇൻഡിഗോ ആണ് വരുന്നത് കേട്ടോ, പല്ലുവാണ് വരുന്നത്.
ആഹാ,
നമുക്കതിൻ്റെ ബ്ലൗസ് പീസ് വരുന്നുണ്ട്. അത്യാവശ്യം ട്രാൻസ്പെറൻ്റ് ആണോ ചോദിച്ചാൽ ട്രാൻസ്പെറൻ്റ് ആണ്. ഇത് പാർട്ടി വെയറൊക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന അടിപൊളി ഇതാണ്.
പക്ഷെ നല്ല പാർട്ടി വെയറൊക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പ്,
ഇത് കുറഞ്ഞ റേഞ്ച്. ഇനി നമുക്ക് ഞാൻ ഇതിൻ്റെ കൂടി കൂടിയ റേഞ്ചും കൂടി കാണിച്ചു തരാം.
നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലിയിൽ നിൽക്കുന്ന ഒരു ഐറ്റം.
അതെ,
ആഹാ,
ഇതാണ് നമ്മുടെ original indigo linen cotton മിക്സാണ് വരുന്നത്.
IndiGo
കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, നല്ല ഹിറ്റായി പോയൊരു വീഡിയോ ആണ്. വെറും ഡിസ്കൗണ്ട് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് ആയിരം രൂപയ്ക്ക് ഇപ്പം നമ്മുടെ തമ്പലൈനിലിട്ട സെയിം saree.
നമ്മുടെ തമ്മനയില് നമ്മൾ അതുകൊണ്ട് ഇത് തന്നെ എടുത്താണ്. അതെ,
ഏഹ് ആ ഒരു saree കോട്ടൺ ആണ് ട്രാഷ് പൈസ. നമ്മൾ നേരത്തെ കാണിച്ച കോട്ടൺ അല്ല, ഇത് കോട്ടൺ ആണ്.
ഒരു മിക്സ് ആയിരുന്നു.
നോക്കി, ഇത് ട്രാൻസ്പെറൻ്റ് അല്ല, പാർട്ടി വെയർ ആണ്.
ഉണ്ടാ
നല്ല ഹെവി ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഒരു സാധനം. ഇതാണ് അതിൻ്റെ ബോഡിക്ക് ഡിസൈനും വരിക.
ആഹാ, എന്ത് ലുക്കാ നോക്കിയേ.
അതിൻ്റെ കുറേ ഡിസൈൻസിന് ചേഞ്ചസ് വരുന്നുണ്ട് കേട്ടോ. ഓക്കെ,
നല്ല വെറൈറ്റി വെറൈറ്റി ഡിസൈൻസ് തന്നെ കേട്ടാ.
അതെ, അതൊരു ഡിസൈൻ ആണെങ്കിൽ ഇതതിൻ്റെ വേറൊരു പാറ്റേൺ ചേഞ്ച് വരുന്നതാണ്. ഇതാണ് അതിൻ്റെ ബോഡി പാർട്ട്.
ഇതാണ് അതിൻ്റെ ഉള്ളിൽ വരുന്നത്.
ഇതിലിപ്പോ എങ്ങനെ പോലും കണ്ണും പൂട്ടെടുക്കാം.
അതെ, ആയിരം രൂപ വരുന്നുള്ളൂ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട്.
ഡിസ്കൗണ്ട് കഴിഞ്ഞ് വെറും ആയിരം രൂപയ്ക്ക് കിട്ടുന്ന കേട്ടാ.
അതെ,
നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടാ. നമ്മൾ എടുത്ത് പറയാൻ മെറ്റീരിയല്.
കോട്ടൺ ആണ്, പ്യുവർ കോട്ടൺ, ലിനനും കൂടി മിക്സ് അല്ലേ വരുന്നത്.
ആ കണ്ടാ ആ ഒരു മെറ്റീരിയല്
അത് സിൽവർ ജെറി വരുന്നുണ്ട്.
ആ എഡ്ജില് ചെറിയായിട്ട് സിൽവറിന്റെ കൊടുത്താണ് അല്ലേ?
ആ സിൽവർ ജെറി വരുന്നുണ്ട്. ആ
എന്ത് രസമാണ് കാണാനായിട്ട്. ആഹാ,
ആയിരം രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് ആയിരം രൂപ.
വെറും ആയിരം രൂപ. നല്ല ക്വാളിറ്റി ഉള്ള
എന്താ വെച്ചാൽ ഒരുപാട് ഇന്ന് ഇതിനകത്ത് നമ്മൾ സാറ്റർഡേ സൺഡേ ഒക്കെ ആയിട്ട് ഏറ്റവും കൂടുതൽ വിറ്റ് പോകുന്നൊരു ഐറ്റം തന്നെയാണ് നമ്മുടെ ഈ ഒരു ഐറ്റം. ഇത് വന്ന് വീഡിയോ ചെയ്തതിൻ്റെ ആ വന്ന ദിവസം തന്നെ നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. വീഡിയോ ചെയ്തിട്ട് പത്ത് രണ്ടായിരത്തി ഇരുന്നൂറോളം പീസ് ഉണ്ടായിരുന്നു. പിന്നെ വെറും ജസ്റ്റ് ഒരു പത്ത് മുന്നൂറ് പീസേ ബാക്കിയുള്ളൂ.
അടിപൊളി
എന്താ വെച്ചാൽ അത് അത് ആ ഒരു കോംബോ വലിയൊരു അടിപൊളി സാധനമല്ലേ.
നല്ലൊരു ബഡ്ജറ്റ് റേറ്റിൽ നിൽക്കുന്ന ഒരു.
അതെ, നമ്മുടെ സോഫ്റ്റിൽ കിട്ടുക റീസ്റ്റോക്കാണ്. ആയിരത്തി ഒരുന്നൂറ് രൂപയുടെ റീസ്റ്റോക്ക് ഐറ്റം കേട്ടോ.
ആഹാ, എന്ത് രസമാണ് നോക്കിയാൽ ഒരു കളർ കോമ്പിനേഷൻ ആണ്,
ഈ saree മാത്രം എത്ര പ്രാവശ്യം നിവർത്തിയാലും എനിക്ക് മതി വരാത്തൊരു സാധനം.
മതിയാവില്ല.
അത് കാണാൻ തന്നെ നല്ലൊരു അഴക് തന്നെയാണ്, നല്ല കളർ കോമ്പിനേഷനാണ്.
നല്ല കളർ കോമ്പിനേഷൻ അത്.
ആയിരത്തി ഒരുന്നൂറ് രൂപ എം ആർ പി, തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് തന്നാൽ മതി എന്ന് പറയാൻ പറ്റുന്ന ഒരു ഹെവി ആയിട്ടുള്ളൊരു സാധനം.
എന്ത് രസമാണ് പല്ലൊക്കെ വരുമ്പോ നല്ല കളറാണ് കേട്ടോ ചെയ്തേക്കണത്.
അതെ അതെ, ഇത് ഒരുപാട് കൂടുതലും എനിക്ക് പോകുന്നത് യൂണിഫോം ആയിട്ട് കേട്ടോ. നമ്മുടെ Ramachandra യിലെ വീഡിയോ കണ്ടിട്ട് ഒരുപാട് അമ്മമാരും ചേച്ചിമാരും നല്ല സപ്പോർട്ടുണ്ട്. അവരുടെയൊക്കെ സപ്പോർട്ട് കൊണ്ട് തന്നെ ഒരുപാട് പീസ് യൂണിഫോമായിട്ടും പോകുന്നുണ്ട്. ഇതാണ് അതിൻ്റെ പല്ലു വരുന്നത് കേട്ടോ.
ഇത് ശരിക്കും കളർ കോമ്പിനേഷൻ ആണ് അതിന്റെ ഹൈലൈറ്റ്.
കളർ കോമ്പിനേഷൻ. അതെ, ഈ saree നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ചെയ്തിട്ടുണ്ടായിരുന്നു, ഓർമ്മയുണ്ടോ?
അതെ, നമ്മളൊരു സെലിബ്രിറ്റി saree കൂടിയത്
അതെ അതെ, ഈ ഒരു saree.
കണ്ടാ എന്ത് രസമാണ് നോക്കി. ബോർഡറിൽ തന്നെ ആ ഊട്ട വർക്ക് വരുന്നുണ്ട് അല്ലേ?
അതെ അതെ, അതിൻ്റെ വേറെ കളർ ചേഞ്ച്.
വേറൊരു കളർ കേട്ടാ. ചില കളറുകൾ എടുത്ത് തീരില്ല അല്ലേ?
അതെ,
അത്രയധികം നല്ല രീതിയിൽ കളറുകളുണ്ട്.
പതിനൊന്ന് കളർ അങ്ങോട്ടതിൽ സ്റ്റോക്ക് ഉണ്ടായിരുന്നു നമ്മുടെ കയ്യിൽ.
ആഹാ, ആശ നല്ലൊരു കളർ കൂടി ഉണ്ട് അല്ലേ?
അടിപൊളി കളറുണ്ട്.
ഓക്കെ,
രസമാണെങ്കിൽ ഓരോന്നിലും വ്യത്യാസം ഉണ്ട് കേട്ടോ. അതിന്റെ വർക്കുകൾ കൂട്ടാ വർക്കുകൾ വ്യത്യാസമുണ്ട്.
അതെ, ഡാർക്ക് വ്യത്യാസമുണ്ട്. അത്യാവശ്യം അതിൻ്റെ ബോഡി ചേഞ്ച് വ്യത്യാസം വരുന്നുണ്ട്. ഫുൾ ആൾ അടിപൊളിയായിട്ടുള്ളൊരു ഐറ്റം തന്നെയാണ്. എപ്പോഴും നല്ല ട്രെൻഡിങ്ങിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു സാധനം തന്നെയാണ്. പിന്നെ നമ്മുടെ ഫ്ലോറ ഡിജിറ്റൽ റീസ്റ്റോക്ക് ആയിട്ടുണ്ട്. കട്ട് വർക്ക് റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്.
ആ കട്ട് വർക്ക് കഴിഞ്ഞ പ്രാവശ്യം ചോദിച്ചായിരുന്നു കേട്ടോ. കട്ട് വർക്ക് എന്തായാലും എടുത്തോ നമുക്ക്.
അത്യാവശ്യം എല്ലാ നല്ല കളേഴ്സ് തന്നെയാണ് വന്നേക്കുന്നത്.
വന്നിരുന്നൊക്കെ അടിപൊളി കളേഴ്സ് അല്ലേ?
നല്ല കളേഴ്സ്, റെഡ് ഒക്കെ ഉണ്ട്.
അതൊക്കെ നല്ല രസമായിരിക്കും കേട്ടോ. ഒരു ഫംഗ്ഷനൊക്കെ എടുത്തു പോകാൻ പറ്റിയൊരു ഐറ്റം.
ഇത് വൈറ്റ് ആണ് കേട്ടോ,
ഓ
വൈറ്റ്.
രക്ഷയില്ലാട്ടോ. നോക്കിയേ വർക്ക് കണ്ടോ, എന്ത് രസമാണ്.
അതിൻ്റെ ബ്ലാക്ക്, ബ്ലാക്ക് നോക്ക്.
ബ്ലാക്ക് പറയേണ്ട ആവശ്യമില്ല, ഇതിലിപ്പോ ഏതാ മോശല്ലേ.
അതെ, നമുക്കിതിൻ്റെ റേറ്റ് വരുന്നത് രണ്ടായിരത്തി അറുന്നൂറ്റി എഴുപത്തഞ്ച് രൂപയാണ് കേട്ടോ. ഇത് ഡിസ്കൗണ്ട് വരും നമുക്ക്.
ഡിസ്കൗണ്ട് വരുമ്പോ ഇതിനാണെങ്കിൽ കുറയൂട്ടോ. പക്ഷെ അതിന്റെ ഒരു ക്വാളിറ്റി എടുത്ത് പറയണം.
അതൊന്ന് കാണിച്ചു കൊടുക്കണം രാജേഷ് ഭായി. നോക്കി, കട്ട് വർക്ക് എന്ന് പറഞ്ഞാൽ ബോഡി ഫുള്ളുണ്ട് കേട്ടോ.
കണ്ടാ എന്ത് രസമാന്നൊക്കെ,
ഈ ഒരു കട്ട് വർക്ക് സ്റ്റൈലെന്ന് പറഞ്ഞാൽ
കണ്ടാ എന്ത് രസമാന്നൊക്കെ.
നല്ല ഇതാണ് നമ്മുടെ ബോഡി പോർഷൻ വരുന്നത്. ഫുള്ള് ബോഡി ആ ഒരു ബോർഡറിൽ കട്ടില കട്ട് വർക്കിലാണ് ചെയ്തേക്കുന്നത് കേട്ടോ. ടെസറാണ് മെറ്റീരിയൽ വരുന്നത്.
ടസറിന്റെ കേട്ടത്.
അതെ, അതുകൊണ്ടാണ് നമുക്ക് ആ റേറ്റ് വരുന്നത്.
അതില് കളേഴ്സ് വന്നാലത്
ആ രണ്ടായിരത്തി നാനൂറ് രൂപ ആ റേഞ്ച് വരും നമുക്കിത്.
എന്നാലും രണ്ടായിരത്തി നാനൂറ് റേഞ്ചേ വരുന്നുള്ളൂ.
അതെ,
പക്ഷെ ഇത്രയും നല്ല നല്ല വർക്ക് ഉണ്ട്, നല്ല ഫിനിഷിങ് കേട്ടോ. ഓരോ കളേഴ്സും നമ്മൾ എടുത്ത് പറയണം.
എല്ലാം നല്ല സെലക്റ്റീവ് ആയിട്ടുള്ള അടിപൊളി കളേഴ്സ് തന്നെയാണ് ചെയ്തേക്കുന്നത് കേട്ടോ.
അടിപൊളി കളേഴ്സ്. ഏഹ് ഫേഷ്യൽ ഷെയ്ഡ്സും കൊടുക്കാം, അതേപോലെ ഡാർക്ക് ചാർട്ടും കൊടുക്കാം.
അതെ,
എല്ലാ കളേഴ്സും ഉണ്ട് നമുക്ക് കേട്ടോ. എന്ത് രസാ, നല്ല സ്റ്റൈലുണ്ട് കാണാൻ.
അതിൻ്റെയൊക്കെ യൂണിഫോം നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഇതിൻ്റെ ഇതിൻ്റെയൊക്കെ യൂണിഫോം നമുക്ക് ഇവിടെ അല്ല പോകണം, ഇന്ത്യക്ക് പുറത്തും കേരളത്തിൽ പുറത്തുമായിട്ട് അത്യാവശ്യം നല്ല രീതിക്ക് നമുക്ക് ഇതിൻ്റെ യൂണിഫോമായിട്ട് പോകുന്നുണ്ട്.
ഇത് യൂണിഫോം ആയിട്ട് കൊടുക്കാം നമുക്ക്. ഇത് ചേച്ചിമാരെ നോട്ട് ചെയ്ത് വെച്ചോട്ടാ. അത് ഇതും യൂണിഫോം ആയിട്ട് നമുക്ക് കിട്ടും.
അതെ, കിട്ടില്ല കിട്ടില്ല കിട്ടില്ല.
ഇതൊന്നും അധിക സ്ഥലത്ത് അങ്ങനെ കിട്ടില്ല യൂണിഫോം ആയിട്ട്, അതൊക്കെ റയറാ.
അതിൻ്റെ എത്ര പീസ് വേണമെങ്കിലും നമുക്ക് യൂണിഫോം കിട്ടും. അതുപോലെ തന്നെ നമ്മുടെ ബ്രൊക്കേഡൊക്കെ റീസ്റ്റോക്കാണ്. ആയിരത്തി നാനൂറ്റി അമ്പത് രൂപയുടെ ഇവിടെ ഒരു വെഡ്ഡിങ് സാരിയുടെ ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു.
അതെ,
ആയിരത്തി നാനൂറ്റി അമ്പത് രൂപ വരുന്നത് കേട്ടോ.
ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലിയിൽ Wedding saree ആയിട്ട് നോക്കുന്ന ആൾക്കാർക്ക് എടുക്കാൻ പറ്റിയ, അല്ലെങ്കിൽ ഒരു സെക്കൻഡ് saree ആയിട്ട് വരെ എടുക്കാൻ പറ്റും.
ബഡ്ജറ്റ് ഫ്രണ്ട്ലി, എന്തിനും എങ്ങനെ വേണമെങ്കിൽ ഉപയോഗിക്കാൻ പറ്റുന്നു.
അടിപൊളി. അതിന്റെ കളേഴ്സ് നോക്കിയാ എല്ലാം വെഡിങ് സാരിയിൽ വരുന്ന അതേ കളേഴ്സ്. ഗ്രീനൊക്കെ ഉണ്ടാ, അടിപൊളി കളേഴ്സ്. അത് ഫുള്ളായിട്ട് ശരിക്കും പറഞ്ഞാ നിവർത്തിയൊക്കെ എടുത്തു കഴിയുമ്പോഴേ ഭയങ്കര റേഞ്ച് ആയിരിക്കും കാണാനായിട്ട്.
അതെ അതെ. അതുപോലെ തന്നെ നമ്മുടെ ക്രീമും വൈറ്റും. ചെറിയൊരു വീഡിയോ ആക്കാന്ന് വിചാരിച്ചു രാജേഷ് പറഞ്ഞു പറഞ്ഞു.
പക്ഷെ എല്ലാ നമ്മൾ നമ്മൾ ചോദിച്ചാലും അവര് പറയും കാണിക്കണം, എല്ലാം കാണിക്കണം.
അതെ, ഇത് നോക്കി, ഈ saree അറിയാത്ത നമ്മുടെ ചേച്ചിമാരുണ്ടാവില്ല. ആയിരത്തി എണ്ണൂറ്റി അറുപത്തഞ്ച് രൂപ ക്രീമാണ് കേട്ടോ.
പക്ഷെ നല്ല രസമായിട്ടുള്ളൊരു ഇതാട്ടാ.
ഒന്നും പറയാനില്ലാത്തൊരു സാധനമാണ് രാജേഷ്.
എത്ര രസമാണ് കളർ കോമ്പിനേഷൻ ആണ് അതിന്റെ മെയിൻ ഹൈലൈറ്റ്.
ഒരു കോംബോ കണ്ടോ, ഏറ്റവും ക്രീമാണ്, ഇത് റെഡാണ് കേട്ടോ.
വിത്ത് ടസൽസ് ഒക്കെ വന്നിട്ട് രസമായിട്ട് saree.
അതിൻ്റെ ഒരു നല്ല ലിനൻ ബ്ലൗസ് വരുന്നുണ്ട്. രണ്ട് സൈഡ് നമുക്ക് ബോർഡർ വരുന്ന നല്ല ഹെവി ആയിട്ടുള്ളൊരു സാധനം.
നല്ല ടൈപ്പ് ഒരു ബോർഡർ വരുന്നുണ്ട് കേട്ടോ.
ഇതാണ് അതിൻ്റെ പാറ്റേൺസ് വരുന്നത് കേട്ടോ. ആ സെയിം തന്നെ നമുക്ക് വൈറ്റിൽ
ആഹാ, വൈറ്റും കൊടുക്കാലോ അപ്പൊ.
ഡ്രൈ വാഷ് ചെയ്യുക മാക്സിമം. ഇതാണ് അതിൻ്റെ വൈറ്റ്. നേരത്തെ നമ്മൾ ക്യാമറയിൽ നമുക്ക് എത്രത്തോളം ക്ലിയർ ആവുന്നില്ല, അത് ക്രീമും ഇത് വൈറ്റും ആണ് കേട്ടോ.
അതെ, അത് ക്രീമും വൈറ്റും അപ്പൊ രണ്ടും ഉണ്ട് കേട്ടോ.
ഞാൻ ജസ്റ്റ് ഇതിൻ്റെ കൈ ഒന്നത് ട്രാൻസ്പെറൻ്റ് എന്ന് പറയാൻ പറ്റില്ല, അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റി തന്നെയാണ് ചെയ്തേക്കുന്നത്.
നമുക്ക് അത്യാവശ്യം ക്വാളിറ്റി ഉണ്ടത്.
ലിനനാണ് വരുന്നത്. ഇതാ ഇതൊക്കെയാണ് നമ്മുടെ ആയിരത്തി അറുന്നൂറ്റി എഴുപത്തെട്ട് രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട്, ആ ആയിരത്തി എണ്ണൂറ്റി അറുപഞ്ച് രൂപ എം ആർ പി, അതിൽ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് ആയിരത്തി അറുന്നൂറ്റി എഴുപത്തെട്ട് രൂപ.
അതിന്റെ പ്രൈസ് പറഞ്ഞില്ല കേട്ടോ നമ്മള്. ആയിരത്തി അറുന്നൂറ്റി എഴുപത്തെട്ട് എഴുപത്തെട്ട്.
അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ രാമേന്ദ്രയിലെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയാം.
കുഞ്ഞു വിശേഷങ്ങള്.
അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന എൻ്റെ എല്ലാ ചേച്ചിമാരോടും പറയാനുള്ളത്, Kuthampully നെയ്ത്ത് ഗ്രാമത്തിലാണ് നമ്മുടെ കടയിരിക്കുന്നത്. തൃശ്ശൂർ ജില്ല ജില്ലയിലാണ്. പക്ഷേ തൃശ്ശൂരിൽ നിന്ന് ഒരു അമ്പത് കിലോമീറ്റർ ഡിസ്റ്റൻസ് ഉണ്ട്. നിയറസ്റ്റ് റെയിൽവേ സ്റ്റേഷൻ വരിക ഒറ്റപ്പാലത്താണ്. ദൂരെ നിന്ന് വരുന്നവർക്കൊക്കെ ആണെങ്കിൽ ഒറ്റപ്പാലമാണ് ബെറ്റർ. തിരുവില്വാമല ബസ്സിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒറ്റപ്പാലത്ത് നിന്ന് പതിനാല് കിലോമീറ്റർ, അവിടുന്ന് രണ്ട് കിലോമീറ്റർ നമ്മുടെ ഷോപ്പിലേക്കുള്ളൂ. ഇപ്പോൾ തൃശ്ശൂരിൽ നിന്നാണെങ്കിലും തൃശ്ശൂർ തിരുവില്വാമല ബസ് കിട്ടും. അമ്പത് കിലോമീറ്റർ, ഒരു വൺ ആൻഡ് ഹാഫ് കിലോ മണിക്കൂർ നമ്മൾ ഡ്രൈവ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നമ്മുടെ തിരുവില്വാമല കുത്താമ്പുള്ളിയിലെത്താൻ പറ്റും കേട്ടോ. അപ്പോൾ വരുമ്പോൾ വരിക, കുത്താമ്പുള്ളിയിലെ നമ്മുടെ ആ നെയ്ത്ത് ഗ്രാമമൊക്കെ ഒന്ന് കാണുക. ഒരുപാട് കടകളുണ്ട്, ചെറുതും വലുതുമായിട്ട് ഒരുപാട് കടകളുണ്ട്. അതിലെ ഒരു കുഞ്ഞു കടയാണ് നമ്മുടെ കട, Ramachandra handlooms. എന്നും എൻ്റെ ചേച്ചിമാരുടെ മനസ്സിലുണ്ടാവണം Ramachandra handlooms. വരുമ്പോൾ ജസ്റ്റ് ഒന്ന് കയറിയിട്ട് പോവുക, വിസിറ്റ് ചെയ്തിട്ട് ഞങ്ങളുടെ ഈ ഒരു സാരിയുടെ ഒരു ആ ഒരു കളക്ഷൻസും അതിലുള്ള പോരായ്മകളൊക്കെ ഞങ്ങളെ അറിയിക്കുക. ഞങ്ങളെല്ലാം അടുത്ത പാട്ടത്തേക്ക് എല്ലാം ക്ലിയർ ചെയ്ത് സെറ്റായിട്ട് നമുക്ക് ഓണത്തിന് പൊളിക്കാൻ ഞങ്ങളെല്ലാം അടിപൊളി സെറ്റായിട്ട് നമുക്ക് നിൽക്കാം കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ വിട്ടുപോയൊരു കാര്യം, നമ്മുടെ ഗിവ് ഞാൻ കാര്യം പറഞ്ഞായിരുന്നു. അതിൽ ആ ഇപ്പോഴും പതിനാ നാല് ചേച്ചിമാരെ നമുക്ക് മിസ്സിങ് ആണ്. അതിൽ ഒന്ന് നമ്മുടെ ദീന ഷൈജു എൺപത്തിരണ്ട് എൺപത്തിമൂന്ന് ഇരുപത്തി ഒന്ന്, വിനീത വി ഇരുപത്തിരണ്ട്, അവരൊക്കെ കിട്ടിയിട്ടുണ്ട്. ശശികല എഴുന്നൂറ് അവർ വന്നിട്ടുണ്ട്. കൗസുകൃഷ്ണൻ അവർ വന്നിട്ടുണ്ട്. ശ്രീജ എൺപത്തെട്ട് എഴുപത്തി ആറ്, ലേഖ കിഷോർ. ഇത് ഗിവ് ലിസ്റ്റ് ഓപ്പറേറ്റ് ചെയ്യുന്നത് നമ്മുടെ തന്നെ ഓൺലൈൻ സ്റ്റാഫ് പ്രിയയാണ്. അപ്പോൾ ആരൊക്കെയാണ് ഇന്നും ഇന്നലേക്കായിട്ട് റിപ്ലൈ ചെയ്തേക്കണമെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഞാൻ കിട്ടിയവർ എനിക്ക് അറിയാവുന്നവർ പേര് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. ബാക്കിയുള്ളവർ കിട്ടാൻ എത്തി അതൊന്നും മെസ്സേജ് അയച്ചിട്ടില്ലെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്യാം കേട്ടോ. വനജ സുരേഷ്, ഗിരിജ കുറുപ്പത്ത്, ബബിത സുജേഷ് പതിനാറ് എൺപത്തി ഒമ്പത്, ശബരീഷ് സി മുപ്പത്തി ഒമ്പത് പതിനേഴ്, Prameela Lakshmir മുപ്പത്തൊന്ന് എഴുപത്തേഴ്, അർച്ചന അനുരാജ് എഴുപത്തൊന്ന് നാൽപ്പത്തിരണ്ട്, രാജേഷ് പി ആർ എഴുപത്തിരണ്ട് അമ്പത്, ജയശ്രീ മുറുപ്പക അറുപത്തഞ്ച് അറുപത്തെട്ട്, ബിന്ദു വാര്യർ മുപ്പത്തെട്ട് പൂജ്യം അഞ്ച്. ഇത്രയും നാല് പേരാണ് ഇതിൽ ഇനി കിട്ടാത്തുള്ളൂ. ബാക്കിയുള്ള എല്ലാവരും കിട്ടിയിട്ടുണ്ട്. ഈ നാല് പേര് റിപ്ലൈ ചെയ്തില്ലെങ്കിൽ അടുത്ത വീഡിയോയിൽ ആ നാല് പേരെ നമ്മൾ പുതിയതായിട്ട് തിരഞ്ഞെടുക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എൻ്റെ ഒരു നാല് ചേച്ചിമാർക്കൊരു അടിപൊളി ഒരു saree ഗിഫ്റ്റ് ഗിവ് അവേ ആയിട്ട് കിട്ടും കേട്ടോ. Thank you.